നിങ്ങളുടെ ആവശ്യകതയ്ക്കനുസരിച്ചുള്ള low budget, high budget, premium class ടൈലുകൾ, ഗ്രാനൈറ്റുകൾ, സാനിറ്ററി വെയർ, ബാത്റൂം ഫിറ്റിംഗ്സ് എന്നിവയുടെ കളക്ഷനുമായി Nexa Tiles. Luxury is in each detail. Ambalappadi, Nilambur Road, Wandoor. കാൽ നൂറ്റാണ്ടായി കിഴക്കൻ ഏറനാടിന്റെയും വിശിഷ്യ വണ്ടൂരിന്റെയും സ്വർണ്ണമോഹങ്ങൾക്ക് സുവർണ ചാരുതയേകി അതിവിശാലമായ ഷോറൂമിൽ വണ്ടൂരിലെ ഏറ്റവും വലിയ നമ്പർ വൺ ബ്രൈഡൽ ജ്വല്ലറിയും ഡയമണ്ട് ജ്വല്ലറിയും. പാർക്കോ സ്വർണാഞ്ജലി ഗോൾഡ്, നിലമ്പൂർ റോഡ്, വണ്ടൂർ.
പിണറായി വിജയനെ ജയിലിലിടുകയാണെങ്കിൽ രാഹുൽ ഗാന്ധി പിണറായി വിജയന്റെ കൂടെ നിൽക്കുമോ അതോ ഞങ്ങളുടെ കൂടെ നിൽക്കുമോ എന്ന് അസം മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മ വണ്ടൂരിൽ ചോദിച്ചു. മുസ്ലിം ലീഗ് ഭീഷണിപ്പെടുത്തിയതുകൊണ്ടാണ് രാഹുൽ ഗാന്ധി കോൺഗ്രസിന്റെ കൊടികൂടി ഉപേക്ഷിച്ചതെന്നും നാനൂറിലധികം സീറ്റിൽ നരേന്ദ്രമോദിയും ബി ജെ പിയും വിജയിക്കുമെന്നും അദ്ദേഹം വണ്ടൂരിൽ സംഘടിപ്പിച്ച റോഡ് ഷോയിൽ പങ്കെടുത്ത് പ്രസംഗിച്ചു.
एक टीम बन गया। तो मैं भी राहुल गांधी को बोलना चाहता हूं, चुनाव के बाद अगर हम केरला का सीएम को जेल में डालूंगा तो राहुल गांधी बीजेपी का साथ रहे रहेगा कि सीपीएम का साथ रहेगा? अभी अभी जवाब दे दीजिए।
ഇപ്പോൾ രാഹുൽ ഗാന്ധി ചോദിക്കുകയാണ്, നിങ്ങൾ എന്തുകൊണ്ടാണ് പിണറായി വിജയനെ ജയിലിൽ അയക്കാത്തത് എന്ന്. നേരത്തെ രാഹുൽ ഗാന്ധി ചോദിച്ചിരുന്നു, നിങ്ങൾ എന്തുകൊണ്ടാണ് കേജ്രിവാളിനെ ജയിലിൽ അയക്കാത്തത് എന്ന്. നമ്മള് കേജ്രിവാളിനെ നമ്മുടെ ഗവൺമെന്റ് പിടിച്ച് ജയിലിലിട്ടു. ഇപ്പോൾ രാഹുൽ ഗാന്ധിയും കേജ്രിവാളും ഒരു ടീമായി. ഇനി ഞാൻ ചോദിക്കാൻ ആഗ്രഹിക്കുന്നു, പിണറായി വിജയൻ അഥവാ ഞങ്ങൾ പിടിച്ച് ജയിലിടുകയാണെങ്കിൽ നിങ്ങൾ പിണറായിന്റെ കൂടെ നിൽക്കുമോ അതോ നിങ്ങൾ ഞങ്ങളെ കൂടെ നിൽക്കുമോ?
തെരഞ്ഞെടുപ്പ് പ്രചരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി അസം മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മ മൂന്ന് മണിയോടെയാണ് വണ്ടൂരിലെത്തിയത്. വണ്ടൂർ വി എം സി മൈതാനത്ത് ഹെലികോപ്റ്ററിലിറങ്ങിയ അദ്ദേഹം നാല് മണിയോടെ പള്ളിക്കുന്നിൽ നിന്നും തുടക്കമായ റോഡ് ഷോയിൽ പങ്കെടുത്തു. സി അനന്തപത്മനാഭൻ അദ്ദേഹത്തിന്റെ പ്രസംഗം പരിഭാഷപ്പെടുത്തി. എൻ ഡി എ സ്ഥാനാർത്ഥി കെ സുരേന്ദ്രൻ, അൽഫോൺസ് കണ്ണന്താനം എന്നിവർ റോഡ് ഷോയിൽ പങ്കെടുത്തു. നിലമ്പൂർ റോഡിലെ പള്ളിക്കുളം വരെ സംഘടിപ്പിച്ച റോഡ് ഷോയിൽ ശിങ്കാരിമേളം, തമ്പോലം, പൂക്കാവടി മുതലായവ ആകർഷകങ്ങളായി. ഘോഷയാത്രയിൽ സ്ത്രീകളുടെ പങ്കാളിത്തം ശ്രദ്ധേയമായി. നൂറുകണക്കിന് ആളുകൾ പങ്കെടുത്തു. News bureau, Wandoor.
ഇരുപത് വർഷത്തെ സേവന പാരമ്പര്യമുള്ള ആര്യ കോളേജിൽ നൂറ് ശതമാനം ജോലി ഉറപ്പോടെ പാരാമെഡിക്കൽ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Arya College, New Bus Stand, Nilambur.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Golden Diamonds, Kalikavu Road, opposite Town Square, Wandoor.